Hello, welcome back to my channel Moments Where I Live. So the moments where I lived ഇന്ന് ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു മഴക്കാലം എന്ന് പറയുന്ന തീം എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു കുട്ടി ഇൻസിഡൻ്റാണ്. സംഭവം ഒരു 6-7 വർഷം മുന്നേ നടന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ ആ സമയത്ത് എൻ്റെ കോളേജ് വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള കോളേജിൽ പോയി പഠിച്ച് 4-5 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ അവിടുത്തെ ഹോസ്റ്റൽ അന്തേവാസിയായിരുന്നു. ഹോസ്റ്റലിലെ വിശേഷങ്ങൾ തന്നെ ഞാനൊരു സീരീസ് ആയിട്ട് ഇറക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി എല്ലാവരും കാണണം. ഒരു ഹോസ്റ്റൽ ലൈഫ് എങ്ങനെയാണെന്ന് നമുക്ക് ഹോസ്റ്റലേഴ്സ് ആയിട്ടുള്ളവർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ലൈഫായിരിക്കും, എൻജോയ്മെൻ്റ് ആയിരിക്കാം മേ ബി. ഓക്കെ, അത് പോട്ടെ, ഇപ്പോൾ കാര്യം പറയാം. അപ്പം അങ്ങനെയൊരു ഞാൻ എല്ലാ വീക്കെൻഡിലും വീട്ടിലേക്ക് വരുന്ന ആളായിരുന്നു. അപ്പം അങ്ങനെ ഒരു വീക്കെൻഡ് നടക്കുന്നൊരു സംഭവമാണിത്. അപ്പം എല്ലാ ശനി ഞായറും അവധി ആയതുകൊണ്ട് എല്ലാ കോളേജിലും പോലെ അസൈൻമെൻറ്റ്, സെമിനാർ, അത് ഇത് എന്ന് പറഞ്ഞ് ഫുൾ അക്കാഡമിക് പ്രഷർ ഒരു സൈഡിൽ നിന്ന്, പിന്നെ ശനി ഞായർ ഫ്രണ്ട്സിനെ ആരെയും കാണുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചില്ലിങ്ങൊക്കെ എൻജോയ്മെൻറ്റായി നടന്ന് ഫുൾ ടയേർഡായിട്ടാണ് നമ്മൾ അന്നത്തെ ദിവസം വീട്ടിലേക്ക് വരുന്നത്. അപ്പം അന്ന് ഇതുപോലൊരു മഴക്കാലമായിരുന്നു. ഞാൻ ബസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് മഴ, ഷട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടാതെ എനിക്ക് ക്ഷീണമുണ്ട്. ഞാൻ നല്ല ഉറക്കത്തിലായിപ്പോയി. ഒരു 1.5 മണിക്കൂറോളം ഞാൻ നല്ല സുഖം ഉറക്കമായിരുന്നു. എനിക്ക് ബസ്സിൽ കയറി ഞാൻ ആ സീറ്റിലിരിക്കുന്നവരെ എൻ്റെ നമ്മൾ മറ്റേ 3 പേരിരിക്കുന്ന സീറ്റില്ലേ, അവിടെയാണ് ഞാൻ ഇരുന്നത്. എൻ്റെ സീറ്റിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ ഇടയ്ക്ക് ഫസ്റ്റ് ഹാഫിൽ എനിക്ക് ഉറക്കം തെളിഞ്ഞ്, ഞാൻ തെളിഞ്ഞ് നേരെ നോക്കിയപ്പോൾ ഒരു ചേച്ചി ഇരിക്കുന്നിടത്ത്, കാണാൻ നല്ല ഐശ്വര്യമുള്ള ചേച്ചി. പുള്ളിക്കാരി എൻ്റെ അടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു, ഞാനും വിശേഷങ്ങൾ പറഞ്ഞു. ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ആളുടെ ഓക്യുപ്പേഷൻ ഞാൻ ഓർക്കുന്നുണ്ട്. അത് ലിങ്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ കണക്റ്റ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൻഡ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ്. ആൾ നേഴ്സായിരുന്നു. അപ്പോൾ നേഴ്സ് ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സമയത്ത് വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു സെറ്റപ്പായിരുന്നു നമുക്കവിടെ. അതുകൊണ്ട് ബസ്സൊക്കെ തിരിച്ചു വിടുമായിരുന്നു. ഈ തിരിച്ചു വിടുന്ന വേറെ ഏതോ കാട്ടിക്കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു പരിചയമില്ലാത്ത ഒരു കാട്, കാടെന്ന് പറയാൻ പറ്റില്ല, കാട് പോലെ കുറച്ച് സ്ട്രേഞ്ച് സ്ഥലമായിരുന്നു അത്. ബസ്സിലാണെങ്കിലും സ്ട്രേഞ്ചേഴ്സാണ്, പുറത്താണെങ്കിൽ കിടിലൻ മഴ. എൻ്റെ ധൈര്യമൊക്കെ ഭയങ്കര ഹൈ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പം ഈ ചേച്ചിയുടെ അടുത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി ഭയങ്കര ചില്ലാണ്, ആൾ സമാധാനത്തിലാണ്. ആളിങ്ങനെ പറയുന്നു, ആ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് അത് ചെയ്യണം ഇത് ചെയ്യണം, പിന്നെ ആ കവലയിൽ നിന്ന് ഇന്ന ആൾ കയറാനുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും എൻ്റെ ചെവി കൂടെ പോകുന്നില്ല, കാരണം ഞാൻ നല്ല ധൈര്യത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു ധൈര്യം പ്രാപിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് എപ്പോഴും ആളുടെ സംസാരത്തിനിടയിൽ ഞാനങ്ങ് ഉറങ്ങിപ്പോയി വീണ്ടും. എൻ്റെ സെക്കൻഡ് ക്ലൈമാക്സ് ഉറക്കമാണത് ആക്ച്വലി. ഞാൻ ഉറങ്ങി. പിന്നെയും കുറേ നേരം കഴിഞ്ഞ് ഒരു സ്റ്റാൻഡ് എത്താറായപ്പോഴാണ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റാൻഡ് എത്താറായപ്പോഴാണ് ഞാൻ എണീറ്റ് കഴിഞ്ഞു.
ഞാൻ നോക്കിയപ്പോൾ ചേച്ചീനെ കാണാനില്ല. എൻ്റെ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ഒന്നും നഷ്ടപ്പെട്ടൊന്നുമില്ല, പുള്ളിക്കാരിയെ കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയ ഭയങ്കര തരംഗമായിട്ടുണ്ടായിരുന്നൊരു ഡയലോഗാണ് ദൈവത്തിൻ്റെ മാലാഖമാരാണ് നേഴ്സുമാരെന്ന്. ഇപ്പോഴും നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, അവരാണ്. പക്ഷേ ഇപ്പം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അധികം ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, ഇങ്ങനൊരു മാലാഖ കൂട്ടിലവരെ വിശേഷിപ്പിക്കുന്നതായിട്ട്. സോ അന്നത് ഭയങ്കര ഹിറ്റായിരുന്നു ആ ഒരു സമയത്ത്. ഞാൻ പെട്ടെന്നിങ്ങനെ കണക്ട് ചെയ്ത് പുള്ളിക്കാരി നേഴ്സാന്ന് പറഞ്ഞ്, ആക്ച്വലി അത് മാലാഖ തന്നെയാണോ? കാരണം ഞാനപ്പോൾ ഭയങ്കര ഒരു delulu ആയിരുന്നു ആ സമയത്ത്, കൊച്ചു കുട്ടിയായതുകൊണ്ട് ഭയങ്കര ഡെല്യൂഷനൊക്കെ കൂടുതലുള്ള ഡ്രാമാറ്റിക്കായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്ന് കണക്ട് ചെയ്തു. കാരണം ആദ്യം ഞാൻ ബസ്സിൽ കയറിയപ്പോൾ എനിക്ക് വിഷയം ഉണ്ടായിരുന്നില്ല, മഴ അധികം പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പരിചയമുള്ള വഴി കൂടെ ആദ്യം വന്നത്. എപ്പോൾ ഈ വഴി തിരിച്ചു വിടാൻ തുടങ്ങിയോ അതിനൊരു 10-15 മിനിറ്റ് മുന്നെയാണ് എനിക്ക് ബോധം വരുന്നത്, ഞാൻ ഈ ചേച്ചീനെ കാണുന്നത്. പിന്നെ വഴി തിരിച്ച് ഏകദേശം ഒരു കുറച്ച് തുറസായ സ്ഥലം, ടെൻഷനൊന്നും അടിക്കണ്ട, കുറച്ച് കാടൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ എത്തിയപ്പോഴത്തേനും പുള്ളിക്കാരിയുടെ ആ ഒരു സമയത്ത് തന്നെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി വീണ്ടും. ഓക്കെ, പിന്നെ ഞാൻ എണീറ്റപ്പോൾ ആ ചേച്ചീനെ കാണില്ല. അപ്പോൾ നമ്മുടെ ഈ മാലാഖമാരുടെ മിത്ത് പറയുന്നുള്ളൂ, അതായത് അവർ നമ്മൾ ഇൻ കേസ് ഒരു പ്രശ്നം വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവും, കഴിയുന്നത് ആ പ്രശ്നത്തിൽ കൊണ്ട് നമ്മൾ ചാടിക്കാതിരിക്കും, നമ്മൾ ഭയങ്കര സേഫായിട്ട് കൊണ്ടുപോകും. ഇൻ കേസ് നമ്മൾ ആ പ്രശ്നത്തിൽ പോയി ഓൾറെഡി ചാടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൈമിൽ നമുക്കൊരു താങ്ങായി തണലായി നിന്ന് ആ പ്രശ്നത്തിന് ഫുൾ സംഭവം തീരുന്നവരെ നമ്മുടെ കൂടെ നിന്ന് പ്രശ്നം കഴിഞ്ഞ് നല്ല സോൾവായി കഴിയുമ്പം അവരെ മിസ്സായി പോകുമെന്ന് പറയുന്ന ഒരു മിത്താണല്ലോ ഉള്ളത് മാലാഖമാരെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ. അപ്പം ആ ഒരു മിത്തും കൂടെ ഞാനിവിടെ കണക്ട് ചെയ്തു. ഞാൻ നോക്കിയപ്പോൾ എനിക്കിങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം ബോധം, ഫസ്റ്റ് ബോധം വന്നപ്പോഴാണ് പുള്ളിക്കാരിനെ കാണുന്നത്, സെക്കൻഡ് ബോധം വന്നപ്പോൾ കാണുന്നില്ല. ആ സമയമായപ്പോൾ ഫുള്ളെല്ലാം സെറ്റിലായി. പിന്നെ ആക്ച്വലി ശരിക്കും പുള്ളിക്കാരി മാലാഖയായിരുന്നു. ഇനിയിപ്പോൾ മറ്റേ മോഹൻലാലിൻ്റെ ഏഞ്ചൽ ജോൺ സിനിമ പോലെ ആളിങ്ങനെ വന്നതായിരിക്കുമോ എന്ന് ഞാനങ്ങ് വിശ്വസിച്ചു. വിശ്വസിക്കുക മാത്രമല്ല, ഞാൻ എൻ്റെ പരിചയത്തിലുണ്ടായിരുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു, ഞാൻ ശരിക്കും മാലാഖനെ ഞാൻ കണ്ടു, എൻ്റെ തൊട്ടടുത്ത് വന്നിരിപ്പുണ്ടായിരുന്നു, ചിറകൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ പുള്ളിക്കാരി എങ്ങനെ പുള്ളിക്കാരിനെ ഞാനങ്ങ് എക്സാഗ്രേറ്റ് ചെയ്തങ്ങ് ഞാൻ പറഞ്ഞു സെറ്റാക്കി. ഓക്കെ, അന്ന് എക്സാഗ്രേഷനെ കുറിച്ച് കൂടുതൽ ഇന്നത്തെ പോലെ യാഥാർത്ഥ്യം ഞാൻ പറയുന്ന ആളായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് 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 പുള്ളിക്കാരിക്ക് ഭയങ്കര ഹൈപ്പായിരുന്നു ഞങ്ങൾ എൻ്റെ ആ ഒരു ഫ്രണ്ട് സർക്കിളിൽ. സോ എന്നെ ഈ വീഡിയോ മേ ബി ആ ചേച്ചി കാണുന്നുണ്ടെങ്കിൽ, ചേച്ചി ഞാൻ ചേച്ചീനെ ഇന്നും ഓർക്കുന്നു, അത് നിങ്ങൾ തന്ന ആ ഒരു ധൈര്യമാണ് എൻ്റെ ധൈര്യത്തെ കൂടുതൽ സ്ട്രോങ് ആക്കിയത്. Okay, thank you so much for that. And ഇന്ന് ഇത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് മോറലൊന്നും പറയാനൊന്നുമില്ല, കാരണം ഇത് ജസ്റ്റ് ഒരു കുട്ടി ഇൻസിഡൻ്റ് അല്ലേ, ഇതിനകത്ത് പ്രത്യേകിച്ച് മൊറാലിറ്റി ഒന്നും പറഞ്ഞ് എനിക്ക് ഒന്നും വെറുതെ ചിലവാക്കുന്നില്ല. അപ്പം ഞാൻ പോയേക്കാണ്. അടുത്ത ദിവസം വീണ്ടും ഇതുപോലൊരു മൊമെൻറ്റുമായിട്ട് ഞാൻ തിരിച്ചു വരുന്നവരേക്കും ബൈ.